സാരി ബ്ലൗസിൻ്റെ ആദ്യം കട്ടിംഗ് പാൻറ് തയ്ക്കാം. ഒരു പീസെടുത്ത് പ്രസ് ചെയ്ത് തയ്ക്കുക. ഇത് മൊത്തം 4 പീസുണ്ട് കട്ടിംഗ് പാൻറ്. ഇതിന് മേളിൽ കൂടെ അടിക്കുകയാണെങ്കിൽ വേഗത്തിൽ തയ്ക്കാൻ പറ്റും. ഇനി ഇത് 3 ഇഞ്ച് അകലം വീണ്ടും ടക്കിടുന്നതിനാണ് 1 ഇഞ്ച്, ഇരുവശത്ത് 1 ഇഞ്ച്, ഇത് 2.5 ഇഞ്ച്, ആ ടക്കിൽ നിന്നും 2.5 ഇഞ്ച്, അത് 3 ഇഞ്ചാണ്. ഇത് കൈക്കുഴിയുടെ ഭാഗം 6 ഇഞ്ച്, മുകളിൽ താഴോട്ട്. ഇനി 4.5 ഇഞ്ച് ടക്കിടുന്നതിന്. ഈസിയായിട്ട് തയ്ക്കാം. ടക്കിട്ട് കഴിഞ്ഞു. നല്ല പെർഫെക്റ്റായിട്ട് വരുന്നതാണ്. 2 തയ്ച്ചു. ഇനി കട്ടിംഗ് ബാൻഡിൽ ഇത് വെക്കുന്ന വിധം തയ്ക്കുമ്പോൾ ഈ ടക്കിൻ്റെ വശത്ത് തയ്യൽ കണ്ടോ, അങ്ങനെ വെച്ച് വേണം തയ്ക്കാൻ. ഞാൻ കാണിക്കുന്ന പോലെ ഇത് തയ്യൽ ഒട്ടും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് കാണിക്കുന്നത്. ഇത് ഈ ഫ്രണ്ട് പീസ് രണ്ടും ഒരുപോലെ ആയിരിക്കണം, ഇരുവശങ്ങളും കറക്റ്റ് ലെവലായിരിക്കണം. ബാക്ക് പീസിൻ്റെ ലൈനിങ് മൊത്തം തയ്ച്ചു, കഴുത്ത് തയ്ച്ചു. ഇനി അത് കട്ട് ചെയ്തെടുക്കുക. ഇരുവശങ്ങളും യോജിപ്പിച്ചിട്ടുണ്ട്, അപ്പോൾ തെന്നി പോകത്തില്ല തയ്ക്കുമ്പോൾ. ഇനി വലതുവശത്തെ ചെറിയ പടി പുറത്തു നിന്നും അകത്തോട്ട് തയ്ക്കുക. ശേഷം പ്രസ് ചെയ്ത് തയ്ക്കുക. വീണ്ടും അത് അകത്തോട്ട് മടക്കി വെച്ച് നമുക്ക് തയ്ക്കാം. പ്രസ്സിങ് തയ്ച്ച ശേഷം താഴ്വശം മടക്കി തയ്ക്കണം. എന്നിട്ട് ഉള്ളിലോട്ട് വെച്ച് തയ്ക്കുക. തയ്ച്ചു. വീടി ലെങ്ത് ആകാതിരിക്കുന്നതാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നത്. തയ്ച്ചു കഴിഞ്ഞു. ഇനി ഇടതുവശത്തെ വീതിയുള്ള പടി വെക്കുന്ന വിധം ഉണ്ടോ, അത് ചീത്ത വശത്തു നിന്ന് പുറത്തേക്ക് വെക്കുക. തയ്ച്ചെടുത്തു. ഇനി അത് പകുതി വെച്ച് തയ്ക്കുക. അത് ഹൈ വരിയാണ്, നമുക്ക് കൊളുത്തിടാനുള്ള വി പോലുള്ള ടക്കിടാം. അതും തയ്ച്ച് കഴിയും. അതും തയ്ച്ചു. ഓക്കെ. ഇനി ഷോൾഡർ കൂട്ടുക. ഷോൾഡർ കൂട്ടിക്കഴിഞ്ഞു.
ഇനി നെക്കിനുള്ള ക്രോസ് പീസ് തയ്ച്ചെടുക്കുക. ശേഷം അതിൽ വെച്ച് പിടിപ്പിക്കുക. നല്ല വശത്ത് അരിയിനൂടെ വെച്ച് പിടിപ്പിച്ച ശേഷം പ്രസ് ചെയ്തടിക്കുക. ഉണ്ടോ? ഇനി പ്രസ് ചെയ്ത് അതിന് മുമ്പ് ഇത് കട്ട് ചെയ്ത് കൊടുക്കാവേ. കത്രിക കൊണ്ട് തയ്ച്ച ഭാഗം സ്വല്പം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും കഴുത്തിന് നെക്കിന് ചുളിവുകളൊന്നും വരത്തില്ല. ഇനി പ്രസ് ചെയ്ത് തയ്ക്കുക. അതും തയ്ച്ച് കഴിഞ്ഞു. ഇനി അകത്തോട്ട് വെച്ച് ഹെം ചെയ്താൽ മാത്രം മതി. സ്ലീവ് പിടിപ്പിക്കുക. ലൈനിങ് നല്ല വശത്ത് വെച്ചിട്ട് അകത്തോട്ട് എന്നിട്ട് പ്രസ് ചെയ്തടിക്കുക. ലൈനിങ്ങിൽ പ്രസ് ചെയ്യുക അകത്തോട്ട്. രണ്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് തയ്ക്കുക. അതും മൊത്തം യോജിപ്പിച്ചിട്ടുണ്ട്. സ്ലീവ് പിടിപ്പിച്ചു. രണ്ട് സ്ലീവ് ഇപ്പോൾ പിടിപ്പിച്ചിരിക്കും. കണ്ടോ, രണ്ടും തയ്ച്ചു. ഇനി ബാക്ക് പീസിൻ്റെ താഴ്വശം പടി വെക്കുന്ന വിധം പുറത്ത് നിന്നകത്തോട്ട് തയ്ക്കുക. പ്രസ് ചെയ്ത് തയ്ച്ചു. ഞാനിത് അടിച്ചു പിടിപ്പിച്ചിരിക്കുകയാണേ. ഈസി ആയിട്ട്, ഒത്തിരി സമയം എടുക്കണ്ടല്ലോ, എല്ലാം ഈസി ആയിട്ട് ചെയ്യുക. ഇനി സ്ലീവ് പിടിപ്പിക്കുക. സെൻറ്റർ നോക്കിയിട്ട് സ്ലീവിൻ്റെ സെൻറ്റർ കണ്ടിട്ട് അവിടെ നിന്ന് തുടങ്ങുക. ഷോൾഡറിൽ നിന്ന് തുടങ്ങി തയ്ച്ചെടുക്കുക. രണ്ട് സ്ലീവും തയ്ച്ച് കഴിഞ്ഞു. ഇനി അതിൻ്റെ വണ്ണം നമുക്ക് നോക്കാം. പടിയുടെ അവിടുന്ന് നേരത്തെ എടുത്ത പോലെ തന്നെ കട്ടിങ്ങിന് എടുത്ത പോലെ തന്നെ 10 ഇഞ്ച് കണക്കാക്കി അടയാളപ്പെടുത്തുക. വീണ്ടും സ്ലീവിന് 6.5 ഇഞ്ച്. സ്ലീവിന് ലൈനിങ് തികയാത്തതുകൊണ്ട് വേറെ അതേപോലത്തെ കളർ തുണി എടുത്തതാണ്. ഇത് തമ്മിൽ കൂട്ടിച്ചേർത്ത് ഫ്രണ്ട് വശം ഉണ്ടാവും, രണ്ട് വശം ഒരുപോലെ ഇരിക്കണം, ഒരേ അളവായിരിക്കണം. അരവണ്ണം 35 ഇഞ്ചാണ്. ഈ 35 ഇഞ്ച് വണ്ണമുള്ളവർക്കാണ് 12 ഇഞ്ച് ചെസ്റ്റ് അളവെടുത്തത് ഒരു വശത്ത്, അതായത് 1/4. 10 ഇഞ്ചും 2 ഇഞ്ച് തയ്യൽ തുമ്പും തയ്ച്ച് കഴിഞ്ഞു.